ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ സൗദി അറേബ്യയിൽ സിനിമ എന്നത് അന്യമായിരുന്നു. ദശാബ്ദങ്ങളോളം നീണ്ട വിലക്കിന് ശേഷം സൗദി സിനിമാ വ്യവസായം ഒരു വലിയ തിരിച്ചുവരവിന്റെയും വളർച്ചയുടെയും പാതയിലാണ്. ഒരു കാലത്ത് നിശബ്ദമായിരുന്ന സിനിമാ തിയേറ്ററുകൾ ഇപ്പോൾ ഹോളിവുഡ് ബ്ലോക്ക് ബസ്റ്ററുകൾക്കും പ്രാദേശിക അറബ് സിനിമകൾക്കും ഒരുപോലെ വേദിയാകുന്നു. ഈ മാറ്റം പ്രേക്ഷകരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും വിപണി മൂല്യത്തിൽ ഗണ്യമായ കുതിച്ചുചാട്ടം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ നിലവിലുണ്ടായിരുന്ന സിനിമാ പ്രദർശന നിരോധനത്തിന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലാണ് സൗദിയിൽ സർക്കാർ അനുമതി ലഭിച്ചത്. ഇത് രാജ്യത്തെ സിനിമാ മേഖലയ്ക്ക് ഒരു പുതിയ യുഗം തുറന്നുകൊടുത്തു. ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളം നീണ്ടുനിന്ന ഈ നിരോധനം സൗദി സമൂഹത്തിൽ സിനിമയുടെ സ്വാധീനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരുന്നു. യാഥാസ്ഥിതിക ചിന്താഗതികളും സാമൂഹിക മതപരമായ കാരണങ്ങളുമാണ് ഈ വിലക്കിന് പ്രധാനമായും കാരണമായത്. എന്നാൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ മുന്നോട്ട് വെച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പരിഷ്കരണ പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്കാണ് സൗദി അറേബ്യ സാക്ഷ്യം വഹിക്കുന്നത്. സിനിമയ്ക്ക് ലഭിച്ച ഈ അനുമതി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഒരു പ്രധാന ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക വൈവിധ്യവൽക്കരണം, വിനോദ മേഖലയുടെ വികസനം, യുവജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. നിരോധനം എടുത്തു മാറ്റിയതിനു ശേഷം സൗദിയിലെ സിനിമാ വ്യവസായം വെറും ഒൻപത് വർഷത്തിനുള്ളിൽ അഭൂതപൂർവമായ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചലച്ചിത്രങ്ങൾ, മലയാള സിനിമകൾ ഉൾപ്പെടെ ഇപ്പോൾ സൗദിയിലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നുണ്ട്. ഇത് പ്രേക്ഷകർക്ക് വൈവിധ്യമാർന്ന കാഴ്ചാനുഭവം നൽകുന്നു. വരുമാനത്തിലെയും നിക്ഷേപത്തിലെയും വർധനവ് സൗദിയിലെ സിനിമാ വ്യവസായത്തിന്റെ വളർച്ചാ കണക്കുകളിൽ വ്യക്തമാണ്. ഈ വർഷം ഇതുവരെ സിനിമാ തിയേറ്ററുകളിൽ നിന്നുള്ള വരുമാനം പത്ത് കോടി സൗദി റിയാൽ കവിഞ്ഞു. ഈ ചുരുങ്ങിയ കാലയളവിൽ ഇത്തരമൊരു നേട്ടം കൈവരിച്ചത് സിനിമാ വ്യവസായത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നു. പ്രാദേശിക സൗദി പ്രൊഡക്ഷൻ കമ്പനികളുടെ അറബ് സിനിമകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പ്രതിവാര കളക്ഷൻ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അമേരിക്കൻ സിനിമയായ എഫ് വൺ രണ്ട് പോയിന്റ് ആറ് കോടി റിയാൽ ടിക്കറ്റ് വിൽപ്പനയുമായി ഒന്നാം സ്ഥാനത്താണെങ്കിൽ സൗദി നിർമ്മിത സിനിമയായ അൽ സൽഫ രണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി റിയാൽ കളക്ഷനുമായി തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം സൗദി സിനിമാ വ്യവസായത്തിന്റെ മൂല്യം അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളറാണ്. ഇത് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി ഡോളറായി ഉയരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത് ആഗോള സിനിമാ വിപണിയിൽ സൗദിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. സിനിമാ പ്രദർശനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം അനുബന്ധ വ്യവസായങ്ങളും ശക്തമായി വളരുന്നതായി സൗദി ഫിലിം കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. തിയേറ്ററുകളിലെ ഭക്ഷണ വിതരണം, പരസ്യം ചെയ്യൽ തുടങ്ങിയ മേഖലകളിൽ വലിയ വളർച്ചയാണ് പ്രകടമാകുന്നത്. ഇത് സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ ഗുണപരമായ സ്വാധീനം ചെലുത്തുന്നു. സൗദി ഫിലിം കമ്മീഷൻ സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പ്രാദേശിക സിനിമാ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും നിക്ഷേപം ആകർഷിക്കുന്നതിനും കമ്മീഷൻ സജീവമായി പ്രവർത്തിക്കുന്നു. ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് ഫണ്ടിംഗ്, പരിശീലനം, മാർഗനിർദ്ദേശം എന്നിവ നൽകി പ്രാദേശിക പ്രതിഭകളെ വളർത്താനും കമ്മീഷൻ സഹായിക്കുന്നു. പ്രാദേശിക സിനിമകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത സൗദി സമൂഹത്തിന് അവരുടെ സ്വന്തം കഥകളെയും ജീവിതങ്ങളെയും വെള്ളിത്തിരയിൽ കാണാൻ അവസരം നൽകുന്നു. ഇത് സാംസ്കാരിക വിനിമയത്തിനും മനസ്സിലാക്കലിനും സഹായിക്കും. വളർച്ചയുടെ പാതയിലാണെങ്കിലും സൗദി സിനിമാ വ്യവസായം ചില വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ഉള്ളടക്ക നിയന്ത്രണങ്ങൾ, ആഗോള മത്സരങ്ങൾ, ഉയർന്ന നിലവാരമുള്ള പ്രാദേശിക സിനിമകളുടെ തുടർച്ചയായ നിർമ്മാണം എന്നിവയെല്ലാം ഇതിൽപ്പെടും. എന്നിരുന്നാലും ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ ആവശ്യമായ നിക്ഷേപവും പിന്തുണയും സൗദി സർക്കാർ നൽകുന്നുണ്ട്.
ഭാവിയിൽ സൗദി സിനിമാ വ്യവസായം ആഗോളതലത്തിൽ ഒരു പ്രധാന ശക്തിയായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ തിയേറ്ററുകൾ, അത്യാധുനിക സാങ്കേതിക വിദ്യ, പ്രാദേശികവും അന്താരാഷ്ട്രീയവുമായ സഹകരണങ്ങൾ എന്നിവയെല്ലാം ഈ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കും. സിനിമാ രംഗത്ത് വലിയ തോതിലുള്ള പരിശീലനവും വിദ്യാഭ്യാസവും നൽകുന്നത് വഴി കൂടുതൽ പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരാനും സൗദിക്ക് സാധിക്കും. ചലച്ചിത്രോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെയും സിനിമാ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും ഈ മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് നൽകാൻ കഴിയും. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദശാബ്ദങ്ങളുടെ നിരോധനത്തിന് ശേഷം സൗദി സിനിമാ വ്യവസായം ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത് കേവലം ഒരു വിനോദ മേഖല എന്നതിലുപരി സൗദി അറേബ്യയുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വികസനത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ലോക സിനിമാ ഭൂപടത്തിൽ സൗദിക്കൊരു പ്രമുഖ സ്ഥാനം നേടിക്കൊടുക്കാൻ ഈ വളർച്ച സഹായിക്കുമെന്നതിൽ സംശയമില്ല.